ഹലോ കൂട്ടുകാരെ, ചിത്തു വേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് പെട്ടെന്നൊരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 11 പീസ് ബ്രെഡാണ്. അതിൻ്റെ 4 വശവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് പാലും കൂടി അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. കട്ടകളൊന്നും കൂടാതെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ശേഷം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളായി മാറ്റി വെക്കുന്നുണ്ട്. നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വന്ന ശേഷം നമ്മൾ അതിലേക്ക് ബോൾസുകൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് നല്ലവണ്ണം രണ്ട് വശവും ഒരുപോലെ ആവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മുടെ ബ്രൗൺ കളറായിട്ട് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കോരി മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ബാലൻസ് ഉള്ള ബോൾസും കൂടി ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ആ ബോൾസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മാറ്റിയ ശേഷം നമ്മൾ കോരി മാറ്റിയ ശേഷം നമ്മളൊരു പഞ്ചസാര പാനി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു കാ ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് പാനി റെഡിയാക്കാൻ വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ചൂട് ആറിയ ശേഷം മാത്രം ബോൾസ് അതിലേക്ക് ചേർക്കുക. നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി.